അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. Video മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് പറയുന്നത് വളരെ പ്രശസ്തമായിട്ടുള്ള, വളരെ നമ്മളെപ്പോഴും നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന രണ്ട് സൂറത്തുകളാണ് അൽ ഫലക്ക്, അന്നാസ് എന്ന് പറയുന്ന സൂറത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉഭയമില്ലാത്ത ചില ആയത്തുകൾ ഈ രാത്രിയിൽ ഇറക്കപ്പെട്ടതിനെക്കുറിച്ച് നിങ്ങൾക്കറിയുമോ? അത് ഫലക്ക്, അന്നാസ് എന്നിവയാകുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഉഖ്ബ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഉഖ്ബ, ആ രണ്ട് സൂറത്തുകളെ കൊണ്ട് നീ കാവലിനെ തേടുക. ഇത് രണ്ടു കൊണ്ടും കാവലിനെ തേടുന്ന പോലെ മറ്റൊന്നുകൊണ്ടും ഒരാളും കാവലിനെ തേടുന്നില്ല. അതായത് അൽഫലക്കും അന്നാസ് സൂറത്തും നമ്മുടെ കാവലിനെ തേടുന്ന സൂറത്തുകളാണ്. അതുകൊണ്ട് നമ്മുടെ നിത്യജീവിതത്തിൽ എല്ലാവരും അത് പതിവാക്കുക. എല്ലാ രാത്രിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങാൻ വിരിപ്പിലേക്ക് ചെന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഖ്ലാസ്, ഫലക്, അന്നാസ് എന്നീ സൂറത്തുകൾ ഓതി കൈകളിൽ ഊതി ആ കൈകളെ കൊണ്ട് ശരീരഭാഗങ്ങൾ തടവാറുണ്ടായിരുന്നു. തല മുതൽ ആരംഭിച്ച് മുഖവും ശരീരവും മൂന്ന് തവണ തടവിയിരുന്നു. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ വല്യമ്മമാർ തൊട്ട് വല്യപ്പന്മാർ വരെ എല്ലാവരും, ഉമ്മമാർ എല്ലാവരും പറഞ്ഞു തരാറുണ്ട്. പക്ഷെ പല ആളുകളും ഇത് നിത്യജീവിതത്തിൽ പതിവാക്കാറില്ല, ഓർക്കാറുമില്ല. അപ്പോൾ എൻ്റെ സഹോദരിമാരെ, എല്ലാവരും ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ മൂന്ന് സൂറത്തുകൾ ഇഖ്ലാസും ഫലക്കും അന്നാസും ഓതി മുഖവും കൈകാലുകളൊക്കെ തടവുക. ഇമാം തമീമി റളിയല്ലാഹു അൻഹു പറയുന്നു, സൂറത്തിൽ കൗസർ ഓതൽ പതിവാക്കിയാൽ കൽബ് മയപ്പെടും. നമ്മുടെ കൽബ് മയപ്പെടുന്നതാണ്. റബ്ബിനെ ഭയമുണ്ടാകും. മഴ പെയ്യുമ്പോൾ ഈ സൂറത്ത് നൂറ് തവണ ഓതിയ ശേഷം ദുആ ചെയ്താൽ ഉടനെ ഉത്തരം കിട്ടും. ഭൗതികമോ പൗരാത്രികമോ ആയ ഏത് കാര്യവും സാധിക്കും. പരീക്ഷിച്ച് ബോധ്യപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ചെയ്യുക. സൂറത്തുൽ കൗസർ നൂറ് തവണ ഓതുക, എന്ത് പ്രയാസവും മാറിക്കിട്ടും. സൂറത്തുൽ കൗസർ എഴുതി കെട്ടിയാൽ സുരക്ഷിതത്വം കിട്ടും. ശത്രുക്കളുടെ ദ്രോഹം ഫലിക്കില്ല. അത് ദേഹത്തിലുള്ളപ്പോൾ ഒരാപത്തും ചതിയും ഏൽക്കില്ല എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. സൂറത്തുൽ കൗസർ പനിനീരിൽ ഓതുക. അത് നിത്യേനെ കണ്ണിൽ തളിച്ചാൽ കണ്ണിന് കാഴ്ചയും തിളക്കവും വർദ്ധിക്കും, വേദന മാറിക്കിട്ടും എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ സൂറത്തുകളുടെയൊക്കെ പ്രത്യേകതയാണ് ഇന്ന് നമ്മളുടെ വീഡിയോയിൽ പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാ ചെയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമാണ് വീഡിയോ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ നിത്യജീവിതത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ള ചാനലുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. അതുകൊണ്ട് തന്നെ പറയുന്നു, ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.